ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൂത്തുപറമ്പിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി കൈതേരി കപ്പണക്കടുത്താണ് ഉള്ളത്. കൂത്തുപറമ്പ് മാനന്തവാടി ഹൈവേയിൽ കൈതേരി കപ്പണയിൽ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ അവിടുന്ന് അഞ്ഞൂറ് മീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പത്തര സെൻറ്റ് സ്ഥലമാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. സ്ക്വയർ പ്ലോട്ടാണ്. ഈ സ്ഥലത്ത് ഒരു ചെറിയൊരു വീടുണ്ട്. രണ്ട് ബെഡ്റൂമുള്ളൊരു വീടാണ്. വറ്റാത്ത കിണറാണ്. സിറ്റ് ഔട്ടൊക്കെ ടൈൽസൊക്കെ ഇട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു വീട് തന്നെയാണിത്. ഈ സ്ഥലം വാങ്ങിക്കുന്ന കൂട്ടർക്ക് ഈ വീട് ഫ്രീയാണ്. വീടിന് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. പത്തര സെൻറ്റ് സ്ഥലമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില പതിനാറര ലക്ഷം രൂപയാണ്. ഈ വീട് നിലനിർത്തിക്കൊണ്ടും നിങ്ങൾക്കൊരു വീടെടുക്കാൻ പറ്റുന്ന സൗകര്യം ഇവിടെയുണ്ട്. വറ്റാത്ത കിണർ തന്നെയാണിത്. റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് അഞ്ഞൂറ് മീറ്റർ നടന്നാൽ കൂത്തുപറമ്പ് മാനന്തവാടി ഹൈവേയിൽ കൈതേരി കപ്പണ ബസ് സ്റ്റോപ്പിലെത്തും. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് മൂന്ന് കിലോമീറ്ററാണുള്ളത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഈ വീടിന് ചോദിക്കുന്ന വില പതിനാറ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. പുറകിലൊക്കെ സ്ഥലമുണ്ട്. പത്തര സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അതിലൊരു വീട് സ്ഥിതി ചെയ്യുന്നുണ്ട്. വീടിന് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. റോഡ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ബെഡ്റൂമുള്ളൊരു വീടാണ്. പത്തര സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് മൂന്ന് കിലോമീറ്റർ, തലശ്ശേരിയിലേക്ക് പതിനെട്ട് കിലോമീറ്ററാണുള്ളത്. കണ്ണൂർ എയർപോർട്ടിലേക്ക് ഒൻപത് കിലോമീറ്ററാണ്. സ്കൂള്, മദ്രസ ഒക്കെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അഞ്ഞൂറ് മീറ്ററിനടുത്താണ് പള്ളി, മദ്രസ, സ്കൂള സ്കൂളൊക്കെ ഉള്ളത്. ചെറിയ രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിനുള്ളത്. അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന വീടാണ്. നല്ലൊരു വീട് തന്നെയാണ്.
ഈ വീടിന് സ്ഥലത്തിനും കൂടി, വീടിന് പ്രത്യേകിച്ച് വിലയില്ല, ഞാൻ നേരത്തെ പറഞ്ഞതാണ്. സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. പത്തര സെൻറ്റ് സ്ഥലത്തിന് പതിനാറര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും ലൈക്കും ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്. രണ്ട് ബെഡ്റൂം, ചെറിയൊരു കിച്ചണാണുള്ളത്. പത്തര സെൻറ്റ് സ്ഥലവും വീടിനും ചോദിക്കുന്നത് പതിനാറര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. കിണറൊക്കെ ചെറിയ ആഴം മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ഹൈവേയിലേക്ക് അഞ്ഞൂറ് മീറ്ററാണുള്ളത്. ഹൈവേൻ്റെ അടുത്ത് തന്നെയാണ് പള്ളി പള്ളി സ്കൂളൊക്കെ അടുത്ത് തന്നെയുണ്ട്. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് മൂന്ന് കിലോമീറ്ററാണുള്ളത്. കൂത്തുപറമ്പ് മാനന്തവാടി ഹൈവേ കൈതേരി കപ്പണ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ അഞ്ഞൂറ് മീറ്റർ മാത്രം മതി ഇവിടെ എത്തിച്ചേരാൻ. ഈ ടോയ്ലറ്റൊക്കെ ഇതിൽ പെടുന്ന സ്ഥലം തന്നെയാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ തിരിച്ച് വിളിക്കുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും ലൈക്കും ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്. Thank you for watching video.